പ്രിയപ്പെട്ടവരെ, രാഹുൽ ഗാന്ധി പ്രതിപക്ഷ നേതാവാകാൻ സാധ്യതയില്ല എന്ന വിവരങ്ങൾ, അത്തരം സൂചനകൾ രാജ്യ തലസ്ഥാനത്ത് നിന്ന് വരുന്നു. രാഹുൽ ഗാന്ധിക്ക് പകരം മറ്റ് പേരുകൾ പരിഗണിക്കുന്നു എന്നുള്ള വിവരമാണ് ലഭിക്കുന്നത്, കോൺഗ്രസ് ക്യാമ്പുകളിൽ നിന്ന് ലഭിക്കുന്നത്. ഇപ്പോൾ കോൺഗ്രസിന് വലിയൊരു മുന്നേറ്റമുണ്ടായ തെരഞ്ഞെടുപ്പ് എന്ന നിലയിൽ രാഹുൽ ഗാന്ധി പ്രതിപക്ഷ നേതാവാകണമെന്ന് രാജ്യമെമ്പാടുമുള്ള കോൺഗ്രസ് പ്രവർത്തകർ ആഗ്രഹിച്ചിരുന്നു. അതിലുപരി കോൺഗ്രസിലെ പ്രധാനപ്പെട്ട പല നേതാക്കളും രാഹുൽ ഗാന്ധി തന്നെ ആ സ്ഥാനം ഏറ്റെടുക്കണം എന്ന് നിരന്തരം അഭ്യർത്ഥിച്ചിരുന്നു. അപ്പോൾ ആദ്യഘട്ടത്തിൽ രാഹുൽ ഗാന്ധി അതിന് നോ പറഞ്ഞില്ല, അദ്ദേഹം നിഷേധിച്ചില്ല എന്നൊക്കെയുള്ള സൂചനകളും വാർത്തകളും ഒക്കെ ഉണ്ടായിരുന്നു. പക്ഷേ ഇപ്പോൾ വരുന്ന വാർത്തകൾ അങ്ങനെ ഒരു പ്രധാനപ്പെട്ട ഉത്തരവാദിത്തം രാഹുൽ ഗാന്ധി ഏറ്റെടുക്കില്ല എന്നാണ്. നമുക്കറിയാം, ഈ UPA സർക്കാർ, ഒന്നാം UPA സർക്കാർ അധികാരത്തിൽ വരുമ്പോൾ, UPAക്ക് ഭൂരിപക്ഷം ലഭിക്കുമ്പോൾ സോണിയാഗാന്ധി അധികാര സ്ഥാനത്തേക്ക് വരാതെ, പ്രധാനമന്ത്രി പദത്തിലേക്ക് വരാതെ മാറി നിന്ന പോലെ ഇപ്പോൾ 2024-ൽ പ്രതിപക്ഷ നേതാവ് എന്ന് പറയുന്ന പ്രധാനപ്പെട്ട സ്ഥാനം രാഹുൽ ഗാന്ധി ഏറ്റെടുക്കില്ല എന്നുള്ള സൂചനകൾ വരുമ്പോൾ പ്രധാനപ്പെട്ട 4 പേരുകൾ പരിഗണിക്കുന്നു എന്നാണ് നമുക്ക് മനസ്സിലാകുന്നത്. അപ്പോൾ അതിനു മുമ്പ് ഈ രാഹുൽ ഗാന്ധി ഈ സ്ഥാനം ഏറ്റെടുത്തില്ലെങ്കിൽ അത് വലിയ സങ്കടമാണ് നമ്മുടെ രാജ്യത്തെ കോൺഗ്രസ് പ്രവർത്തകർക്ക് എന്ന കാര്യവും തർക്കമില്ലാത്ത കാര്യമാണ്. പ്രത്യേകിച്ചും കഴിഞ്ഞ, നമുക്കറിയാം, ഈ മോദി സർക്കാരിന്റെ അവസാന ദിനങ്ങളിലാണ് ഈ ലോക്സഭാംഗത്വം തന്നെ, രാഹുൽ ഗാന്ധിയുടെ ലോക്സഭാംഗത്വം തന്നെ റദ്ദാക്കുന്ന ഒരു സാഹചര്യം ഉണ്ടാകുന്നത്. അതിനുശേഷം അങ്ങനെ ലോക്സഭാംഗത്വം റദ്ദാക്കിയത് മാത്രമല്ല, അദ്ദേഹത്തിന്റെ ഔദ്യോഗിക വസതി അദ്ദേഹത്തിന് ഒഴിയേണ്ടി വന്നു. രാഹുൽ ഗാന്ധിയെ പോലെ രാജ്യം ആദരിക്കുന്ന ഒരു, അല്ലെങ്കിൽ രാജ്യം ആദരിക്കുന്ന ഒരു രാഷ്ട്രീയ പാർട്ടിയുടെ നേതാവ്, രാജ്യം ആദരിക്കുന്ന ഒരു രാഷ്ട്രീയ നേതാവ്, അങ്ങനെ ഒരു നേതാവിനെ, പ്രതിപക്ഷ സഖ്യത്തിലെ പ്രതിപക്ഷ പാർട്ടിയിലെ പ്രധാനപ്പെട്ട നേതാവിനെ അദ്ദേഹത്തിന്റെ വാസസ്ഥലം പോലും ഒഴിയേണ്ടി വന്നൊരു സാഹചര്യത്തിലേക്ക് മോദി സർക്കാർ എത്തിച്ചിരുന്നു. അതൊക്കെ വളരെ വൈകാരികമായി തന്നെയാണ് ഇന്ത്യയിലെ രാജ്യത്തെമ്പാടുമുള്ള കോൺഗ്രസ് പ്രവർത്തകരെയൊക്കെ അത് ബാധിച്ചത്. അപ്പോൾ അതിനൊക്കെയുള്ള ഒരു തിരിച്ചടി കൊടുക്കാൻ, പ്രതികാരം ചെയ്യാനുള്ള ഒരു മികച്ച അവസരം രാഹുൽ ഗാന്ധി ലോക്സഭാ പ്രതിപക്ഷ നേതാവായി തന്നെ നരേന്ദ്രമോദിയോട് മുഖാമുഖം നിൽക്കാനുള്ള ഒരു അവസരമുണ്ടായി. അത് അങ്ങനെ തന്നെ നടപ്പാകുമെന്ന് പ്രതീക്ഷിക്കുകയും ചെയ്തു രാജ്യത്തെ കോൺഗ്രസ് പ്രവർത്തകർ. പക്ഷേ അത് നടപ്പാകുമോ എന്നുള്ള സംശയം, അല്ലെങ്കിൽ അതുമായി ബന്ധപ്പെട്ടാണിപ്പോൾ അത് ഉണ്ടാകില്ല, രാഹുൽ ഗാന്ധി പ്രതിപക്ഷ നേതൃസ്ഥാനം ഏറ്റെടുക്കാൻ സാധ്യതയില്ല എന്ന നിലയിലുള്ള സൂചനകൾ വരുന്നത്. പ്രധാനപ്പെട്ട 4 പേരുകൾ പരിഗണിക്കപ്പെടുന്നതിൽ ഒരു പേര് നമ്മുടെ ശശി തരൂരിന്റെ പേരാണ്. തുടർച്ചയായി 4 തവണ തിരുവനന്തപുരം ലോക്സഭാ മണ്ഡലത്തിൽ നിന്ന് നമ്മുടെ രാജ്യത്തിന്റെ പാർലമെന്റിലെത്തിയ മികച്ച പാർലമെന്റേറിയനായ ശശി തരൂർ, 1956 ലണ്ടനിൽ ജനിച്ച ശശി തരൂർ. അദ്ദേഹത്തിന്റെ വിശേഷണങ്ങൾ ഒത്തിരിയാണ്. എഴുത്തുകാരനാണ്, പ്രഭാഷകനാണ്, ചിന്തകനാണ്, അതുപോലെ നയതന്ത്രജ്ഞനാണ്, ഭരണകർത്താവാണ്. ആ നിലയ്ക്കൊക്കെ ലോക്സഭയിലെ പ്രതിപക്ഷ നേതാവ് സ്ഥാനം എന്തുകൊണ്ടും വഹിക്കാൻ യോഗ്യതയുള്ള തരൂർ 2019 കേന്ദ്ര സാഹിത്യ അക്കാദമി അവാർഡൊക്കെ നേടിയ മികച്ച എഴുത്തുകാരൻ, ആൻ ഇറ ഓഫ് ഡാർക്ക്നെസ്, ഇരുണ്ട കാലഘട്ടം അദ്ദേഹത്തിന്റെ പുസ്തകമാണ്. അതൊക്കെ വളരെയധികം ചർച്ച ചെയ്യപ്പെടുകയും വായിക്കപ്പെടുകയും ഒക്കെ ചെയ്ത ആ നിലയ്ക്ക് ഐക്യരാഷ്ട്രസഭയുടെ അണ്ടർ സെക്രട്ടറി ജനറലായിരുന്ന ഒരേ ഒരു മലയാളി, ഐക്യരാഷ്ട്രസഭയുടെ സെക്രട്ടറി ജനറൽ സ്ഥാനത്തേക്ക് മത്സരിച്ച ഒരേ ഒരു മലയാളി, അങ്ങനെ ഈ വിശ്വപൗരൻ, ലോകമെമ്പാടുമുള്ള മലയാളികളുടെ സ്വകാര്യ അഹങ്കാരമെന്ന് പറയാവുന്ന ശശി തരൂർ രാഹുൽ ഗാന്ധിക്ക് പകരമായി അല്ലെങ്കിൽ പ്രതിപക്ഷ നേതാവാകാനുള്ള സാധ്യത കൽപ്പിക്കപ്പെടുന്നു. രണ്ടാമത്തെ പ്രധാനപ്പെട്ട പേരുകളിലൊന്ന് ഗൗരവ് ഗൊഗോയ് എന്ന ചെറുപ്പക്കാരന്റെ പേരാണ്. 42 വയസ്സു മാത്രമാണ് പ്രായമെന്നോർക്കണം. വെറും 42 വയസ്സുകാരനായ ഗൗരവ് ഗൊഗോയ് അസമിന്റെ മുൻ മുഖ്യമന്ത്രി തരുൺ ഗൊഗോയിയുടെ പുത്രനാണ്. കാൽ നൂറ്റാണ്ടുകാലം അസം ഭരിച്ച മുഖ്യമന്ത്രിയായിരുന്നു തരുൺ ഗൊഗോയ്. കോൺഗ്രസിന്റെ പ്രധാനപ്പെട്ട നേതാക്കളിൽ ഒരാൾ. തരുൺ ഗൊഗോയിയുടെ മകൻ ഗൗരവ് ഗൊഗോയ് ഇപ്പോൾ 2020 മുതൽ അദ്ദേഹം ലോക്സഭയിൽ ഡെപ്യൂട്ടി ലീഡറാണ്, കോൺഗ്രസിന്റെ ഡെപ്യൂട്ടി ലീഡറാണ്. അപ്പോൾ ആ സ്ഥാനം വഹിച്ചുകൊണ്ടിരിക്കുന്ന അല്ലെങ്കിൽ ആ സ്ഥാനം വഹിച്ചു വന്ന ഗൗരവ് ഗൊഗോയ് പ്രതിപക്ഷ നേതാവായി ലോക്സഭയിൽ കോൺഗ്രസിന്റെ ശബ്ദമായി, ഇന്ത്യ മുന്നണിയുടെ ശബ്ദമായി, അവരുടെ നേതാവായി ഉണ്ടാകും എന്നുള്ള ഒരു സൂചന ഇപ്പോൾ വരുന്നുണ്ട്. ഗൗരവ് ഗൊഗോയ് കഴിഞ്ഞാൽ പിന്നെ പ്രധാനപ്പെട്ട രണ്ട് പേരുകൾ കൂടി കേൾക്കുന്നു. ഒന്ന് നമ്മുടെ മുൻ കേന്ദ്രമന്ത്രി മനീഷ് തിവാരിയുടെ പേരാണ്. സുപ്രീം കോടതി അഭിഭാഷകൻ കൂടിയാണ്. 2009 മൻമോഹൻ സിംഗ് സർക്കാരിൽ വാർത്താവിതരണ പ്രക്ഷേപണ വകുപ്പ് മന്ത്രിയായിരുന്നു. അങ്ങനെ കോൺഗ്രസിലെ പ്രധാനപ്പെട്ട നേതാവ്. അദ്ദേഹം അടിത്തട്ടിലൂടെ വളർന്നു വന്ന നേതാവാണ്. കാരണം അദ്ദേഹത്തെക്കുറിച്ച് പറയുമ്പോൾ NSUവിന്റെ പ്രസിഡന്റായിരുന്നു, ദേശീയ പ്രസിഡന്റായിരുന്നു. അതുപോലെ യൂത്ത് കോൺഗ്രസിന്റെയും ദേശീയ പ്രസിഡന്റായിരുന്നു. അങ്ങനെ ഒരു രാഷ്ട്രീയ പാരമ്പര്യമുള്ള മനീഷ് തിവാരി കോൺഗ്രസിന്റെ അല്ലെങ്കിൽ പ്രതിപക്ഷ നേതൃസ്ഥാനത്തേക്ക് വരാനുള്ള സാധ്യത ഇപ്പോൾ കൽപ്പിക്കപ്പെടുന്നു. അദ്ദേഹത്തിന്റെ പേരുകൾ സജീവ ചർച്ചയിലുണ്ട് എന്നറിയുന്നു. മൂന്നാമത്തെ പേര് ഒരു വനിതയുടെ പേരാണ്. സ്വാഭാവികമായും നമുക്ക് അറിയാമല്ലോ, ഈ വനിതാ സംവരണത്തിനൊക്കെ വേണ്ടിയുള്ള മുറവിളികളും അത്തരം ആശയങ്ങളൊക്കെ പ്രചരിപ്പിക്കുന്ന അല്ലെങ്കിൽ അത്തരം ആശയങ്ങൾക്ക് കൂടുതൽ മൂർച്ചയുണ്ടാകുന്ന ഒരു കാലഘട്ടത്തിലൂടെ കോൺഗ്രസും കടന്നു പോവുകയാണല്ലോ. കോൺഗ്രസിന് അത്തരത്തിലുള്ള കാലത്തിന്റെ ആവശ്യങ്ങളോടോ കാലത്തിന്റെ ചുവരെഴുത്തുകളോടോ പുറംതിരിഞ്ഞു നിൽക്കാനാകുന്നില്ല, അല്ലെങ്കിൽ ആകില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ ഒരു വനിതയെ കൊണ്ടുവരാനുള്ള ഒരു ശ്രമം, അത്തരം ആലോചനകളും കോൺഗ്രസിന്റെ ക്യാമ്പിൽ നടക്കുന്നു എന്നാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. അങ്ങനെയാണെങ്കിൽ മുൻ കേന്ദ്രമന്ത്രി 2009 മൻമോഹൻ സിംഗ് മന്ത്രിസഭയിൽ തന്നെയാണ്, എനിക്ക് തോന്നുന്നത് ന്യൂനപക്ഷ ക്ഷേമമല്ല, സാമൂഹ്യക്ഷേമ വകുപ്പ് മന്ത്രിയായിരുന്ന കുമാരി ഷെൽജ ഹരിയാനയിൽ നിന്നുള്ള നേതാവാണ്. 2019 ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ അവർ പരാജയപ്പെട്ടു. അതുകൊണ്ട് ഹരിയാനയുടെ സ്റ്റേറ്റ് പൊളിറ്റിക്സിലേക്ക് അവർ മടങ്ങി പോകുക എന്നൊരു ഘട്ടമായിരുന്നു. പക്ഷേ 2024 വീണ്ടും അംബാല എന്ന മണ്ഡലത്തിൽ നിന്ന്, അവരുടെ മണ്ഡലമായ അംബാലയിൽ നിന്നവർ വിജയിച്ച് ലോക്സഭയിലെത്തിയിട്ടുണ്ട്. അങ്ങനെ മുൻ കേന്ദ്രമന്ത്രി കൂടിയായ ഒരു വനിത കൂടിയായ കുമാരി ഷെൽജ ലോക്സഭയിൽ പ്രതിപക്ഷ നേതൃസ്ഥാനത്തേക്ക് വരാനുള്ള സാധ്യതയും ഇപ്പോൾ പറയുന്നു. അപ്പോൾ ഇതൊക്കെ പറയുമ്പോഴും, ഇപ്പോൾ ശശി തരൂരിന്റെ അടക്കം പേരുകൾ പറയുമ്പോഴും രാജ്യത്തെ കോൺഗ്രസ് പ്രവർത്തകർ മാത്രമല്ല, കോൺഗ്രസിന്റെ പ്രധാനപ്പെട്ട നേതാക്കളും ചിലപ്പോൾ വലിയ നിരാശയിലായിരിക്കാം. കാരണം നരേന്ദ്രമോദിക്കെതിരെ ശക്തമായ ക്യാമ്പയിൻ ഉയർത്തിക്കൊണ്ട് നരേന്ദ്രമോദിയെ നേരിടാൻ ലോക്സഭയിൽ രാഹുൽ ഗാന്ധി നേതാവായി തന്നെ ഉണ്ടാകണം എന്നുള്ള അവരുടെ ആഗ്രഹത്തിന് മങ്ങലേൽക്കുന്നു. ഒരു അവസാന തീരുമാനമൊന്നും ഉണ്ടായിട്ടില്ല. പക്ഷേ രാഹുൽ ഗാന്ധി ഇപ്പോൾ ഇതുമായി ബന്ധപ്പെട്ട് ഇതിനകം പ്രതികരിച്ചതായി നമുക്ക് മനസ്സിലാകുന്നത്, പ്രധാനപ്പെട്ട ഉത്തരവാദിത്തങ്ങളിൽ നിന്ന് തൽക്കാലം ഒഴിഞ്ഞു നിന്നുകൊണ്ട് കോൺഗ്രസിനെ ശക്തിപ്പെടുത്തുക, രാജ്യമെമ്പാടും കോൺഗ്രസിന്റെ മുഖമായി മാറുക. ഇപ്പോൾ വയനാട്ടിലേക്ക് പ്രിയങ്ക ഗാന്ധി കൂടി വരുമ്പോൾ രാഹുൽ ഗാന്ധി ആ നിലയ്ക്ക് പ്രതിപക്ഷ നേതൃസ്ഥാനമൊക്കെ ഏറ്റെടുക്കുമ്പോൾ കൂടുതൽ കുടുംബവാഴ്ച എന്നുള്ള ആക്ഷേപത്തിന് ഒരു പക്ഷേ കൂടുതൽ കരുത്തു വരുമോ എന്നുള്ള സംശയവുമൊക്കെ ഉണ്ടാകാം. ഏതായാലും രാഹുൽ ഗാന്ധി പ്രതിപക്ഷ നേതൃസ്ഥാനത്തേക്ക് ഇല്ല എന്നുള്ള അനൗദ്യോഗികമായ സൂചനകൾ വരുന്നു. ആ വാർത്ത സ്ഥിരീകരിക്കാൻ നമുക്കിനിയും കാത്തിരിക്കണം. പ്രധാനപ്പെട്ട 4 പേരുകൾ, അതിലൊന്ന് ശശി തരൂർ, 2 ഗൗരവ് ഗൊഗോയ്, 3 കുമാരി ഷെൽജ, 4 മനീഷ് തിവാരി. ഇവരിൽ ആരാകും രാഹുലിന് പകരം എന്നറിയാൻ കുറച്ചുകൂടി നമുക്ക് കാത്തിരിക്കേണ്ടി വരും.